സ്വർണ്ണവില ലക്ഷം കടന്ന് മുന്നോട്ട് കുതിക്കുകയാണ്. ഇന്ന് സ്വർണം വാങ്ങുക എന്നത് ചില്ലറ കാര്യമല്ല. കാരണം വില റോക്കറ്റ് പോലെ തിരിച്ചു കയറുകയാണ്. കേരളത്തിൽ സ്വർണ്ണവില ഉച്ചയ്ക്ക് ശേഷം വീണ്ടും വർദ്ധിച്ചു. ഒരു പവന് 1,15,320 രൂപയായി. ഗ്രാമിന് 70 രൂപയാണ് കൂടിയത്.
തങ്കം വാങ്ങാൻ പ്ലാനുണ്ടോ? എങ്കിലിനി രക്ഷയില്ല. ഇന്ന് രണ്ട് തവണയായി ഞെട്ടിച്ച് പവൻ വിലയിൽ വലിയ വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആഭരണം വാങ്ങാൻ പോകുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം തുടർച്ചയായ വിലയിടിവിന് ശേഷം അപ്രതീക്ഷിത കുതിപ്പാണ് ഇപ്പോൾ സ്വർണ്ണവിലയിൽ രേഖപ്പെടുത്തുന്നത്. ഇതോടെ സ്വർണം വീണ്ടും റെക്കോർഡിലേക്ക് അടുക്കുകയാണോ എന്ന ആശങ്കയാണ് ഉപഭോക്താക്കൾക്കും വ്യാപാരികൾക്കിടയിലും ഉയരുന്നത്. ആഗോള വിപണിയിലുണ്ടായ വർധനവ് തന്നെയാണ് ഇപ്പോൾ സ്വർണ്ണവിലയിലും പ്രതിഫലിച്ചത്. രാജ്യാന്തര തലത്തിൽ സ്വർണം വീണ്ടും ഔൺസിന് $5000 കടന്ന് മുന്നേറുന്ന കാഴ്ചയാണുള്ളത്. ഉച്ചകഴിഞ്ഞ് സ്വർണം വാങ്ങാൻ പ്ലാനുള്ളവർക്ക് തിരിച്ചടി തന്നെയാണ്. കാരണം വലിയ മാറ്റമാണ്. ഗ്രാമിന് 70 രൂപ കൂടി വർദ്ധിച്ചിരിക്കുന്നു. ഇതോടെ ഗ്രാം വില 14,415 രൂപയും ഒരു പവൻ സ്വർണത്തിന്റെ വില 1,15,320 രൂപയുമായി വർദ്ധിച്ചു. ഇന്ന് 2,240 രൂപയാണ് ഒറ്റ ദിവസം കൊണ്ട് പവൻ വിലയിൽ മാറ്റം വന്നിരിക്കുന്നത്. കൂടാതെ ചെറുകാരറ്റുകളുടെ വിലയിലും വലിയ മാറ്റമാണ് സംഭവിച്ചിരിക്കുന്നത്. 18 ക്യാരറ്റിന് ഗ്രാമിന് 60 രൂപ കൂടി 11,845 രൂപയും 14 ക്യാരറ്റിന് ഗ്രാമിന് 45 രൂപ കൂടി 9,225 രൂപയിലുമാണ് വ്യാപാരം. മാത്രമല്ല 9 ക്യാരറ്റിന് ഗ്രാമിന് 5,945 രൂപയാണ് മാറിയത്. സ്വർണ്ണവിലയെ സ്വാധീനിച്ച പ്രധാന ഘടകങ്ങളിലൊന്ന് ശരിക്കും പറഞ്ഞാൽ US Iran വിഷയം തന്നെയാണ്. ഇറാനുമായി ബന്ധപ്പെട്ട് അമേരിക്ക ജനീവയിൽ നടത്തിയ ആണവ പദ്ധതി ചർച്ചകൾ യാതൊരു ഫലവുമുണ്ടാകാതെ അവസാനിക്കുന്നതാണ് നാം കണ്ടത്. ചർച്ചയിൽ ഒരു യഥാർത്ഥ കരാറിലെത്താനോ മറ്റ് പ്രതിസന്ധികൾക്കുള്ള പരിഹാര മാർഗമോ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. മാത്രമല്ല, ഉടൻ കരാറുണ്ടാകാത്ത പക്ഷം വരുന്ന ആഴ്ചകളിൽ ഇറാനെതിരെ സൈനിക നടപടി ഉണ്ടാകുമെന്ന് തന്നെയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മുന്നറിയിപ്പ്. ഇതുകൂടിയായപ്പോൾ യുദ്ധഭീതി കനക്കുകയാണ്. സ്വാഭാവികമായും നിക്ഷേപകർ സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തിലേക്ക് തിരിയുന്നതാണ് കണ്ടത്. ഇത് സ്വർണ്ണവില കത്തിക്കയറാൻ കാരണമായി. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വലിയ തരത്തിൽ സ്വർണ്ണവില കുറയുന്നതാണ് കണ്ടത്. US തൊഴിൽ വിപണിയിൽ നിന്നുള്ള ശക്തമായ കണക്കുകൾ ആഗോള സ്വർണ്ണ വ്യാപാരത്തിൽ നേരിയ സമ്മർദ്ദം ചെലുത്തിയിരുന്നു. ആഗോള സംഘർഷങ്ങൾ അയഞ്ഞതായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രതിഫലിച്ചത്. US കാർഷികേതര എന്തായാലും സ്വർണ്ണവില ഇനിയും വലിയ മുന്നേറ്റം കാഴ്ചവെക്കാൻ നിൽക്കുകയാണെന്ന് തന്നെയാണ് വിപണി വിദഗ്ധരുടെ കണ്ടെത്തൽ. കാരണം അടിക്കടിയുണ്ടാകുന്ന യുദ്ധാന്തരീക്ഷം സ്വർണ്ണവിലയിൽ സ്വാധീനിക്കുന്നുണ്ട്. മാത്രമല്ല, 2026-ന്റെ അവസാനവും 2027-ന്റെ തുടക്കമാകുമ്പോഴേക്കും സ്വർണ്ണവില 2 ലക്ഷത്തിലേക്ക് എത്തുമെന്നും പ്രവചനങ്ങളുണ്ടായിരുന്നു. അത് ശരിവെക്കുന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ കണക്കുകൾ മുന്നേറുന്നത്. Business desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.